മോദിയുടെ ഭരണ മികവിനെ, വികസന നേട്ടങ്ങൾക്ക് ജനഹൃദയങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് താമര ചിഹ്നത്തിൽ ആലപ്പുഴയിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇതാ ഈ വീഥിയിലൂടെ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു വരുന്നു.
തിളങ്ങിടുന്ന പൗരഗാഥ പാടുവാൻ, പ്രാണനിൽ കെടാതെ കാത്ത സമരവീര്യമേകുവാൻ, കണ്ണു രണ്ടും നീതിബോധ സ്പന്ദമാക്കുവാൻ, രക്തദാഹികൾക്കു പേടി സ്വപ്നമാകുവാൻ, ഇടതു വലതു മുന്നണി അടിതകർന്നു നിൽക്കവേ പുതിയൊരീണമായി ഭാവമായി.
ത്തിന്റെ അലകടൽ തീർത്തുകൊണ്ട് കടന്നു വരുന്നു. അതെ, ആലപ്പുഴയുടെ മണ്ണിൽ നിന്നും മോദിയുടെ ഗ്യാരണ്ടി ശ്രീമതി ശോഭ സുരേന്ദ്രൻ.
നാമെല്ലാവരും ഒരുമിച്ചിനി ഈ നാടിൻ മോചകരാകേണം. അഴിമതി ഇവിടൊരു തൊഴിലായി മാറ്റിയ മുന്നണി രണ്ടും തകരേണം.
2024-ൽ ആലപ്പുഴയുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാൻ കേരള രാഷ്ട്രീയത്തിലെ സമരനായിക ശ്രീമതി ശോഭ സുരേന്ദ്രൻ ജനമനസ്സുകളുടെ അംഗീകാരം വോട്ടായി അഭ്യർത്ഥിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു. സുരേന്ദ്രൻ ആയിരങ്ങൾ പതിനായിരങ്ങളുടെ സ്നേഹോഷ്മളമായ അനുഗ്രഹവും ആശീർവാദവും ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങളെ നേരിട്ട് കാണുവാനിതാ കടന്നു വരുന്നു. നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മളിൽ ഒരുവളായ ശ്രീമതി ശോഭ സുരേന്ദ്രൻ.
ജനകോടികളെ, അഭിമാനികളെ, അണിചേരുക നാം.
സ്ത്രീ ശക്തി.
ആ മറ്റേ രണ്ടുപേരില്ലയോ നമ്മളെ ഫോട്ടോ എടുത്തേ.
ആ.